ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SR Creationsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ പരിസര പഠനം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ പഠിച്ചല്ലേ? ഇനി രണ്ടാമത്തേതിലേക്ക്. പാഠത്തിൻ്റെ പേരെന്താണ്? ജന്തുലോകത്തേക്ക്. അധ്യായം 2, ജന്തുലോകത്തേക്കും. കൂട്ടുകാരെ, നമുക്ക് ചുറ്റും ഒത്തിരി പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ടല്ലേ? അവ എങ്ങനെയാണ് നടക്കുന്നതെന്നും അവയുടെ ആഹാര രീതി എന്തൊക്കെയാണെന്നും കൂട്ടുകാർക്കറിയാമോ? അറിയില്ല അല്ലേ? ഇന്നത്തെ പാഠഭാഗത്തിലൂടെ നമുക്കതൊക്കെ പഠിച്ചാലോ? പഠിക്കാം. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, മനോഹരമായൊരു ചിത്രം കാണാമല്ലേ? ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? എന്തൊക്കെയാണുള്ളത്? ചിത്രത്തിൽ മനോഹരമായൊരു വീട് കാണാം. പിന്നെയോ ഒത്തിരി സസ്യങ്ങളെ കാണാം. പിന്നെ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാമല്ലേ? പിന്നെ ഒരു കുഞ്ഞു പെൺകുട്ടിയെയും കാണാം. അവരുടെ പേരെന്താണ്? മിത്ര. മിത്ര എന്താണ് ചെയ്യുന്നത്? നോക്കിയേ. ആഹാ, ഇന്ന് എല്ലാവരും വളരെ നേരത്തെ എത്തിയല്ലോ. കൂട്ടുകാരെ കണ്ട് മിത്ര വീടിന് പുറത്തിറങ്ങി. മിത്രയുടെ വീട്ടുപരിസരം കണ്ടോ കൂട്ടുകാരെ? ഏതൊക്കെ ജീവികളാണ് ചിത്രത്തിലുള്ളത്? ഇവയിൽ മിത്ര വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാവാം? ഏതൊക്കെ ജീവികളെയാണ് മനുഷ്യർ ഇണക്കി വളർത്തുന്നത്? ചിത്രം നോക്കിയേ കൂട്ടുകാരെ, ഇതാണ് മിത്രയുടെ കൂട്ടുകാരെ. ആരൊക്കെയാണവര്? പൂച്ച, നായ്, കോഴി, കോഴിക്കുഞ്ഞുങ്ങള്, ആട്, പശു, കാക്ക, ചിത്രശലഭം, തത്ത, പ്രാവ്, അണ്ണാൻ, മരംകൊത്തി, ഇവരെല്ലാം മിത്രയുടെ കൂട്ടുകാരാണ്. ഇതിൽ മിത്ര ഇണക്കി വളർത്തുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? അതെ, പൂച്ച, നായ്, കോഴി, ആട്, പശു ഇവയെല്ലാം മിത്ര ഇണക്കി വളർത്തുന്നവയാണല്ലേ? അല്ലെങ്കിൽ മനുഷ്യർ ഇണക്കി വളർത്തുന്നവയാണ്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവികളെ വളർത്തുന്നത്? ആഹാരത്തിന് വേണ്ടി, അതുപോലെ സുരക്ഷയ്ക്ക് വേണ്ടി, പിന്നെ യാത്രാ സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മൃഗങ്ങളെ ഇണക്കി വളർത്താറുള്ളത്. പ്രധാനമായിട്ടും ആഹാരത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണല്ലേ? നമ്മുടെ വളർത്തു ജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പട്ടികയാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് പൂർത്തിയാക്കാം. ആടിനെ കൊണ്ട് നമുക്കുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? പാലും മാംസ്യവും ഒക്കെ നമുക്ക് ആട് നൽകാറുണ്ട്. അതുപോലെ കോഴിയോ പാലും മുട്ടയും മാംസ്യവും ഒക്കെ നമുക്ക് നൽകാറുണ്ട്. പിന്നെ ഏതൊക്കെ ജീവികളാണ്? പശു. പശു പാലും മാംസവും തരും. താറാവ് പാലും മുട്ടയും മാംസ്യവും ഒക്കെ തരും. അതുപോലെ നായ വീട്ടുകാവലിന് വേണ്ടിയിട്ടാണ്. തത്തമ്മ എന്തിനു വേണ്ടിയിട്ടാണ്? ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ വളർത്താറുണ്ട്. അപ്പോൾ ഇവയെല്ലാം നമുക്ക് ഓരോരോ പ്രയോജനങ്ങളാണ് നൽകാറുള്ളത് അല്ലേ? വിവിധ ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ജീവികളെ വളർത്തുന്നത്. ചില ജീവികളുടെ പാലും മുട്ടയും മാംസ്യവും തുടങ്ങിയവ നമ്മൾ ആഹാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില ജീവികളെയും പക്ഷികളെയും ഒക്കെ നമ്മൾ കൗതുകത്തിന് വേണ്ടി വളർത്തുന്നവയാണ് അല്ലേ?
എത്രയെത്ര ജീവികൾ. കൂട്ടുകാരെ, ചിത്രത്തിലുള്ള ഏതെല്ലാം ജീവികളുടെ പേര് കൂട്ടുകാർക്കറിയാം? നമുക്ക് എഴുതി നോക്കിയാലോ? ആദ്യത്തേത് പല്ലി, രണ്ടാമത്തേതോ ഒച്ച്, എഴുതിക്കോളൂ. മൂന്നാമതെന്താ? ഉറുമ്പ്. നാലാമത് ഉപ്പൻ. അഞ്ചാമതെന്താ? പൂരം. പിന്നെ വവ്വാലാണല്ലേ. അടുത്തതാരാ? കീരി. അടുത്ത് അട്ട. ഇവയെല്ലാം നമുക്ക് പരിചിതമായ ജീവികളാണല്ലേ. നമ്മുടെ ചുറ്റുപാടും മിക്കവാറും ഒക്കെ കാണപ്പെടുന്ന ജീവികളാണ്. ഇവ നമ്മുടെ വീട്ടിലും പരിസരത്തുമായി ജീവിക്കുന്നവയല്ലേ? അതെ. ഇവയിൽ വളർത്തു ജീവികളുണ്ടോ? ഉണ്ടോ കൂട്ടുകാരെ? ഒന്ന് നോക്കിയേ. ഇല്ല അല്ലേ? വീട്ടിലും പരിസരത്തുമുള്ള കൂടുതൽ ജീവികളെ നമുക്ക് കണ്ടെത്താം. എത്ര ജീവികളെയാണ് കൂട്ടുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്? ഒരുപാട് ജീവികളുണ്ടല്ലേ? എണ്ണിയാലും എണ്ണിയാലും തീരാത്ത ജീവികൾ. ഇത്തിരി കുഞ്ഞന്മാരും വമ്പന്മാരും. മിത്രയും കൂട്ടുകാരും ജീവികളുടെ പേര് പറഞ്ഞ് കളിക്കുകയാണ്. ആരാണ് ഏറ്റവും കൂടുതൽ ജീവികളെ കണ്ടെത്തുക? തമ്മിൽ മത്സരമായി. കൂട്ടുകാരെ, നിങ്ങളും ചെയ്തു നോക്കിയേ. പുൽച്ചാടി, മിന്നാമിനുങ്ങ്, ഓന്ത്, വണ്ട്, പശു. പറഞ്ഞ ജീവികളുടെ ചിത്രം വരയ്ക്കാനും അവർ മറന്നില്ല. ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ? ഏതൊക്കെ ജീവികളുടെയാണ് കൂട്ടുകാരെ? ആന, കുരുവി, പശു, കുരങ്ങൻ, തവള. മിത്ര വരച്ച ജീവികളുടെ ചിത്രങ്ങൾ കൂട്ടുകാർ കണ്ടില്ലേ? നമുക്കും ഇതുപോലെ കളിച്ചാലോ? പേര് പറയാതെ ജീവികളുടെ ശബ്ദമോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. കൂട്ടുകാർ പറഞ്ഞ ജീവികളുടെ പേരുകൾ എഴുതി വെച്ചോ? നിങ്ങൾ പറഞ്ഞ പട്ടികയിലെ ഏറ്റവും ചെറിയ ജീവി ഏതാ? ഏറ്റവും വലുതേതാ? ചുറ്റുപാടുമുള്ള ചെറിയ ചെറിയ ജീവികളെ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ? ഉണ്ടല്ലേ? നമ്മുടെ ചുറ്റുപാടും ഒത്തിരി ചെറിയ ചെറിയ ജീവികളുണ്ട്. ഇവയ്ക്കെല്ലാം ഒരേ വലിപ്പമാണോ? അല്ല അല്ലേ? എവിടെയെല്ലാം നമുക്ക് ജീവികളെ നിരീക്ഷിക്കാനാകും? മണ്ണിലും ചെടികളിലും പിന്നെ പൂന്തോട്ടത്തില്, പുഴയില്, വയലില്, ഇവിടെയെല്ലാം കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളും പക്ഷികളും അതുപോലെ ഇഴജന്തുക്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടെത്തിയ ചെറു ജീവികളുടെ പേരെഴുതാമോ? വിരൽ ചിത്രങ്ങൾ. ദേ നോക്കിയ കൂട്ടുകാരെ, മഷിയിൽ മുക്കിയ വിരലുകൾ കടലാസിൽ പതിപ്പിച്ച് വരച്ചു നോക്കൂ. ജീവികളുടെ ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാൻ കഴിയുമല്ലേ? സവിശേഷതകളിലെ വൈവിധ്യം. താഴെ തന്നിരിക്കുന്ന ജീവികളുടെ ശരീരഭാഗങ്ങളാണ്. കണ്ടോ കൂട്ടുകാരെ? ഇതാരുടേതൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ആദ്യത്തേതെന്താ? ഒരു കാലാണ്. ആരുടെ കാലാണ്? അതെ, ആന. രണ്ടാമത്തേതോ? പീലിയാണല്ലേ. ആരുടേതാ? മയിൽ. അഞ്ചാമത്തേത് ഉടലാണ്. ആരുടേതാ കൂട്ടുകാരെ? സീബ്ര. അടുത്തത് കാലുകളല്ലേ? അതെ, ആരുടേതാ? കോഴി.
ഏതെല്ലാം നിറത്തിലാണ് ഇവ തമ്മിൽ വ്യത്യസ്തമായിരിക്കുന്നത്? നിറം, അതുപോലെ തന്നെ പലതരത്തിലുള്ള പുള്ളികൾ ഇവരുടെ ശരീരത്തിലുണ്ടല്ലേ? പിന്നെയോ വലിപ്പം, ഇതിലെല്ലാം ഇവ തമ്മിൽ വ്യത്യസ്തമാണ്. ചില ജീവികൾ വളരെ വലുതായിരിക്കും, ചിലരെന്താ ഒരേ കുഞ്ഞായിരിക്കും, ചിലർക്ക് പുള്ളികൾ ഉണ്ടാകും. പിന്നെ ഓരോ ജീവിക്കും പലതരത്തിലുള്ള നിറങ്ങളുണ്ടാകും അല്ലേ? അതെ. നിറം കണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന ജീവികളില്ലേ? ഉണ്ട്. കൊമ്പ് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന ജീവികളുണ്ടോ? ഉണ്ടല്ലേ കൂട്ടുകാരെ? പുള്ളികൾ കണ്ടാലോ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആകൃതിയിലും വലിപ്പത്തിലും നിറത്തിലും കൊമ്പ്, നഖം, പുള്ളികൾ, വരകൾ ഇങ്ങനെ തുടങ്ങിയ പലതരം സവിശേഷതകളിലും ഓരോ ജീവിയും വ്യത്യസ്തമുള്ളവരാണ്. കടലിലെ ജീവികൾ. നമ്മൾ കരയിലെ ജീവികളെ കുറിച്ച് പറഞ്ഞു അല്ലേ? കടലിലുമുണ്ട് ഒത്തിരി ജീവികൾ. പലതരം മീനുകൾ കടലിലുണ്ടെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. അറിയാം. മീനുകളുടെ മാത്രമല്ല മറ്റ് ഒത്തിരി ജീവികളുടെ വാസസ്ഥലമാണ് കടല്. കരയിലുള്ളതിനേക്കാൾ കൂടുതൽ ജീവികൾ നമ്മുടെ കടലിനുള്ളിലുണ്ട്. ഏതെല്ലാം കടൽ ജീവികളെ കൂട്ടുകാർക്കറിയാം? കുറച്ചുപേരെ അറിയാം അല്ലേ? ദാ ഇവിടെ ചിത്രം നോക്കിയേ. കടൽ കുതിര, കടൽ മുള്ളംപന്നി, കടൽ വെള്ളരി, കടൽ പശു. ഇത്തരം പേരുകൾ ഈ കടൽ ജീവികൾക്ക് ലഭിക്കാൻ കാരണം എന്തായിരിക്കും? അതെ, അവരുടെ ആകൃതിയും അതുപോലെയാണല്ലേ? നമ്മുടെ കരയിലെ ജീവികളുടെ അതേ സാമ്യത ഈ ജീവികൾക്കും കടലിൽ കിടക്കുന്ന ജീവികൾക്കും ഉള്ളത് കൊണ്ടാണ് അവയെ കടൽ എന്ന വിശേഷണം കൂടെ ചേർത്തിട്ട് നമ്മുടെ കരയിലെ ജീവികളുടെ അതേ നാമകരണം തന്നെ നൽകിയിരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? അതെ. കൂട്ടുകാരെ നോക്കി നോക്കൂ, കടൽ കുതിര, കുതിരയുടെ ഏകദേശം രൂപം കാണാൻ പറ്റുന്നില്ലേ? അതുപോലെ മുള്ളം പന്നിയുടെ രൂപസാദൃശ്യം കടൽ മുള്ളം പന്നിക്കുമില്ലേ? അതുപോലെ വെള്ളരിയുടെ രൂപസാദൃശ്യമാണ് കടൽ വെള്ളരിക്കും. പിന്നെ കടൽ പശുവിനെ നോക്കിയേ, മുഖഭാഗം ഏതുപോലെയാണ്? ഏകദേശം പശുവിൻ്റെ രീതിയാണല്ലേ? ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം കടലിലാണ് ജീവിക്കുന്നത്. ഇത് മീൻവർഗത്തിൽപ്പെട്ട ജീവിയല്ല, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ഒരു ജീവിയാണ് നീലത്തിമിംഗലം. അപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ഏതാ? നീലത്തിമിംഗലം. ഇവ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പലവിധം അങ്ങനെ സഞ്ചാരം. ഏതെല്ലാം ജീവികളുടെ രൂപങ്ങളാണ് ഇവിടെ ചിത്രത്തിലുള്ളത്? അതെ, പ്രാവ്, തവള, പാമ്പ്, മീൻ. കടലാസ് മടക്കി ഉണ്ടാക്കിയ ചിത്രങ്ങളാണ് കണ്ടോ? ഇവ ചലിപ്പിച്ച് ഇവയുടെ സഞ്ചാരം നമുക്ക് ചെയ്തു നോക്കാമോ? എങ്ങനെയൊക്കെയാണ് ഇവ സഞ്ചരിക്കുന്നത്? കുരുവി പറക്കുകയാണ് ചെയ്യുന്നത്. തവളയോ ചാടുന്നുണ്ടല്ലേ? പിന്നെയോ പാമ്പോ ഇഴയുകയാണല്ലേ? അപ്പോൾ മീനോ കൂട്ടുകാരെ? മീന് നീന്തുകയാണ്. പലവിധമാണ് ഓരോ ജീവികളുടെയും സഞ്ചാര രീതി. സഞ്ചാര രീതിയുടെ അടിസ്ഥാനത്തിൽ ജീവികളെ നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് നടക്കുന്നവ, രണ്ട് ഇഴയുന്നവ, മൂന്ന് പറക്കുന്നവ, നാല് നീന്തുന്നവ. നടക്കുന്നവ ഏതൊക്കെയാണ്? ഉദാഹരണം എഴുതിക്കോളൂ. കോഴി, കഴുത, ഒട്ടകം ഇവയെല്ലാം നടക്കുന്ന ജീവികളാണ്. ഇഴയുന്നവയോ? പാമ്പ്, അട്ട, ഒച്ച് ഇവയെല്ലാം ഇഴഞ്ഞാണ് സഞ്ചരിക്കാറുള്ളത്. ഇനി പറക്കുന്നവ ഏതൊക്കെയാണ്? കുയിൽ, കാക്ക, മയിൽ ഇവയെല്ലാം പറന്നാണ് പോകുന്നത്. ഇനി നീന്തുന്നവയോ? കടലിലെ ജീവികളുണ്ടല്ലേ? മീൻ, താറാവ്, തവള ഇവയെല്ലാം നീന്തുകയും ചെയ്യും. തവള ചാടിയും പോകാറുണ്ട് കേട്ടോ. മറ്റേതെങ്കിലും രീതിയിൽ സഞ്ചരിക്കുന്ന ജീവികളുണ്ടോ? അതെ, ചാടി പോകുന്നവയുണ്ടല്ലേ? തവള, പുൽച്ചാടി, തവള, അതുപോലെ തന്നെ മുയൽ, പിന്നെ കങ്കാരു, പുൽച്ചാടി ഇവയെല്ലാം മറ്റൊരു രീതിയിലാണ് സഞ്ചരിക്കുന്നത്. എങ്ങനെയാണ് അവ സഞ്ചരിക്കുന്നത്? അവ ചാടി ചാടിയാണ് പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അതെ. ജീവികളുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകളും സഞ്ചാര രീതിയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. നോക്കിയേ കൂട്ടുകാരെ, ജീവി ഇത് കുതിരയാണല്ലേ? ശരീരത്തിൻ്റെ സവിശേഷത എന്താ? പിന്നിലേക്ക് മടക്കാവുന്ന നാല് കാലുകളുണ്ട്. അത് സഞ്ചാര രീതിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അവ നടക്കാനും ഓടാനും സഹായിക്കുന്നു. ഇനി അടുത്തത് പാമ്പാണ്. വഴുക്കലുള്ള ശരീരമാണ് പാമ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇഴയാൻ വളരെയധികം സഹായകരമാകുന്നു. പ്രാവ്. പ്രാവിന് ഭാരം വളരെ കുറവാണ്, ചിറകുകളുമുണ്ട്. അതുകൊണ്ട് അവയ്ക്ക് നടക്കാനും പറക്കാനും കഴിയുന്നു. അടുത്ത മീന്. മീനിൻ്റെ ആകൃതി തോണി പോലുള്ള ശരീരപ്രകൃതിയാണല്ലേ? അതുകൊണ്ട് തന്നെ അവയ്ക്ക് നീന്താനുള്ള കഴിവും ലഭിക്കുന്നു. താറാവിൻ്റെ സഞ്ചാര രീതി നോക്കിയേ. ഇത്തരത്തിൽ ഒന്നിലധികം രീതികളിൽ സഞ്ചരിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ടോ? ഉണ്ടല്ലേ കൂട്ടുകാരെ? താറാവ് പറക്കുന്നുണ്ട്, നീന്തുന്നുണ്ട്, നടക്കുന്നുമുണ്ട്. അതുപോലെ തവളയും ചാടുകയും വെള്ളത്തിൽ നീന്തുകയും ചെയ്യാറുണ്ടല്ലേ? അതുപോലെ മയിൽ നടക്കാറുണ്ട്, പറക്കാറുമുണ്ട്. ഇങ്ങനെ ഓരോ ജീവിക്കും അതിൻ്റെ ശരീരത്തിൻ്റെയും വസിക്കുന്ന ചുറ്റുപാടിൻ്റെയും പ്രത്യേകതകൾക്കനുസരിച്ചുള്ള സഞ്ചാര രീതിയാണ് ഉള്ളത്. ആഹാരവും പലവിധം. അപ്പോൾ ജീവികളെല്ലാം കഴിക്കുന്നത് ഒരേ ആഹാരമാണോ? അല്ല. ഉറുമ്പുകളും ചെറു പ്രാണികളുമാണ് എൻ്റെ ഇഷ്ടഭക്ഷണം. പൂക്കളിലെ മധുരമേറുന്ന തേനാണ് എനിക്കിഷ്ടം. ഇവിടെയുള്ള രണ്ട് ചെറിയ പ്രാണികൾ തമ്മിലുള്ള ആഹാരത്തിൻ്റെ സവിശേഷതയാണല്ലേ കൂട്ടുകാരെ? തൊഴുകയ്യൻ പ്രാണിയും പൂമ്പാറ്റയും പറയുന്നത് കേട്ടില്ലേ?
ഇതുപോലെ മറ്റു ജീവികളുടെ ആഹാരം ഏതൊക്കെയാണ് നമുക്ക് നിരീക്ഷിക്കാമോ? പശു ആഹാരം പുല്ല്, വൈക്കോൽ, വെള്ളം, തവിട് ഇതൊക്കെയാണ് കഴിക്കുന്നത്. കാക്ക പഴങ്ങൾ, ചീഞ്ഞ വസ്തുക്കൾ, മാംസ്യങ്ങൾ ഇതൊക്കെ കഴിക്കാറുണ്ട്. ആനയോ പഴവും വെള്ളവും ഇലകളും ഒക്കെ കഴിക്കാറുണ്ട്. അണ്ണാനാകട്ടെ പഴങ്ങൾ, വെള്ളം, നട്ട്സ് ഇതൊക്കെ കഴിക്കാറുണ്ട്. കോഴി ധാന്യങ്ങൾ, വെള്ളം, ഇലകൾ, പ്രാണികൾ, മാംസ്യങ്ങൾ ഇതൊക്കെ ഭക്ഷിക്കാറുണ്ട്. പരുന്തോ മാംസ്യങ്ങളും വെള്ളവും. പൊന്മാനോ മാംസ്യങ്ങളും വെള്ളവും തന്നെയാണ് കഴിക്കുന്നത്. തവളയോ ഇലകളെയും പ്രാണികളെയും അതുപോലെ തന്നെ വെള്ളവും തവള ആഹാരമാക്കാറുണ്ട്. ഇവയിൽ ഏതൊക്കെ ജീവികളാണ് സസ്യഭാഗം മാത്രം കഴിക്കുന്ന കൂട്ടുകാരെ? പശു, ആട്, ആന ഇതെല്ലാം സസ്യഭാഗം മാത്രമാണ് കഴിക്കുന്നത്. മാംസ്യം മാത്രം ഭക്ഷിക്കുന്നതോ? പരുന്ത്, പൊന്മാൻ, സിംഹം, കടുവ ഇതെല്ലാം മാംസം മാത്രം ഭക്ഷിക്കുന്ന ജീവികളാണ്. സസ്യാഹാരവും മാംസാഹാരം കഴിക്കുന്നവയോ? കാക്ക, കോഴി, മനുഷ്യർ ഇവരെല്ലാം സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്നവയാണ്. സസ്യഭാഗങ്ങൾ മാത്രം ആഹാരമാക്കുന്ന ജീവികളെ സസ്യാഹാരികളെന്ന് വിളിക്കുന്നു. ഇനി മാംസം മാത്രം ആഹാരമാക്കുന്നവയോ? മാംസം മാത്രം ആഹാരമാക്കുന്ന ജീവികളെ മാംസാഹാരികൾ എന്ന് വിളിക്കുന്നു. ഇനി സസ്യഭാഗങ്ങളും മാംസവും കഴിക്കുന്നവയില്ലേ? സസ്യഭാഗങ്ങളും മാംസഭാഗങ്ങളും ആഹാരമാക്കുന്ന ജീവികളെ മിശ്രാഹാരികളെന്ന് പറയുന്നു. ഇപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായോ? സസ്യാഹാരികൾ, മാംസാഹാരികൾ, മിശ്രാഹാരികൾ, മൂന്ന് തരത്തിലാണ് ജീവികൾ നമുക്ക് ചുറ്റുപാടുമുള്ളത്. താഴെ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ നോക്കിയേ. മാംസാഹാരികളും മിശ്രാഹാരികൾ, സസ്യാഹാരികൾ. അവയ്ക്ക് സമീപത്തുള്ള വട്ടത്തിലുള്ള നിറങ്ങൾ കൊടുത്തോളൂ കൂട്ടുകാരെ. കൂടുതൽ ജീവികളുടെ പേര് നമുക്ക് പട്ടികയിൽ എഴുതാമോ? എഴുതിക്കോളൂ. സസ്യാഹാരികൾക്ക് കൂടുതൽ ഉദാഹരണം എഴുതാം. മാംസാഹാരികൾക്കും മിശ്രാഹാരികൾക്കും കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതണം കേട്ടോ. അവ ആരൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചില്ലേ? അതെ കൂട്ടുകാരെ, ചിത്രത്തിലെ ജീവികളെ നിരീക്ഷിച്ചേ. ഏതൊക്കെ ജീവികളാണുള്ളത്? താറാവ്, പരുന്ത്, തവള, സിംഹം. ഇവയുടെ ഏതൊക്കെ ശരീരഭാഗങ്ങളാണ് ഈ ജീവികൾക്ക് ഇരയെ പിടിക്കാനും ആഹാരമാക്കാനും സഹായകരമാകുന്നത്? താറാവിൻ്റെ പരന്ന ചുണ്ടുകൾ, അതുപോലെ തന്നെ പരുന്തിൻ്റെ കൂർത്ത നഖങ്ങളും കൂർത്ത ചുണ്ടുകളും, തവളയുടെ നീണ്ട നാക്ക്, അതുപോലെ സിംഹത്തിൻ്റെ കൂർത്ത പല്ലുകൾ. ജീവികളുടെ ഈ ശരീരഭാഗങ്ങൾ ഇവയെ ഇര പിടിക്കാനും അവയെ ആഹാരമാക്കാനും സഹായകരമാകുന്നു. കൂട്ടുകാരെ, മാംസാഹാരികളായ മൃഗങ്ങൾ കൂർത്ത നഖങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കൂർത്ത മൂർച്ചയേറിയ പല്ലുകളും ഇവയ്ക്കുണ്ടാകും. അതുപയോഗിച്ച് ഇരയെ കടിച്ചു കീറാനും ഇരയെ കീഴ്പ്പെടുത്താനും ഒക്കെ ഇവയ്ക്ക് കഴിയും. അതുപോലെ തന്നെ മാംസാഹാരികളായ പക്ഷികളുണ്ടല്ലേ, പരുന്ത്.
ഇവയ്ക്ക് നല്ല കൂർത്തതും ബലമുള്ളതുമായ ചുണ്ടുകളുണ്ട്. ഇരയെ കൊത്തിയെടുത്ത് കൊണ്ടുപോകാനും വലിച്ചു കീറാനുമൊക്കെ ഇവയുടെ നഖങ്ങൾക്കും കഴിയും. സസ്യഭാഗങ്ങൾ ചവച്ചരച്ച് കഴിക്കുന്നതിന് അനുയോജ്യമായ ഘടനയാണ് സസ്യാഹാരികളായ ജീവികൾക്ക് ഉള്ളത്. അവയുടെ പല്ലുകൾക്ക് ആ രീതിയിലാണ് ഘടന ഉള്ളത്. പല രൂപം ഒരു ജീവിതം. മിത്ര മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ചെടിയിൽ കുറേ ഇളം മഞ്ഞ മുത്തുകൾ. മിത്ര അമ്മയെ വിളിച്ചു. അമ്മ ഇലകൾ നോക്കി. എന്താണ് ഇത്? ചിത്രശലഭത്തിന്റെ മുട്ടയാ മോളെ. മുട്ടയിൽ നിന്ന് പൂമ്പാറ്റ വിരിഞ്ഞിറങ്ങുന്നതിനായി അവൾ കാത്തിരുന്നു. പക്ഷെ അവൾ കണ്ടത് പുഴുക്കളെയാണ്. ഈ മുട്ടകൾ പൂമ്പാറ്റയുടേതല്ലമ്മേ. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ, ഈ പുഴുക്കളാണ് പൂമ്പാറ്റകളായി മാറുന്നത്. ഇവയെ ലാർവ എന്നാണ് പറയുന്നത്. മിത്രയ്ക്ക് കൗതുകമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ പുഴുവിനുണ്ടായ മാറ്റങ്ങൾ അവൾ ക്യാമറയിൽ പകർത്തി വെച്ചു. നോക്കിയേ കൂട്ടുകാരെ, ആ മുട്ടുപോലിരുന്ന കുഞ്ഞൻ മുട്ടകൾ പിന്നെ എന്തായി മാറി? അതെ, പുഴുക്കളായി മാറിയല്ലേ? പിന്നെ അവ ലാർവ, വളരെ ഭംഗിയുള്ള മറ്റൊരു രൂപമായി മാറുന്നു. അതിൽ നിന്ന് അവ ചുരുങ്ങി പ്യൂപ്പയിലോട്ടാകുന്നു. അത് കഴിഞ്ഞോ മനോഹരമായ ശലഭമായി അത് പാറി അങ്ങനെ നടക്കുന്നു. കറിവേപ്പിൻ്റെയും മറ്റും ഇലകളുടെ അടിയിൽ നിരീക്ഷിച്ചാൽ ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ശലഭങ്ങളുടെ മുട്ടകൾ കൂട്ടുകാർക്കും കണ്ടെത്താൻ കഴിയും കേട്ടോ. പൂമ്പാറ്റയ്ക്ക് നിറം കൊടുത്തോളൂ. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ? അതെ. ഈ പൂമ്പാറ്റകളെ നോക്കിയ കൂട്ടുകാരെ, രണ്ട് ചിറകുകളിലെയും നിറങ്ങളുടെ വ്യത്യാസം ഒരുപോലെയാണോ? അല്ലല്ലേ, നിറവ്യത്യാസമുണ്ട്. നിങ്ങൾ നിറം നൽകിയ പൂമ്പാറ്റയ്ക്കോ അതിനും വ്യത്യാസമുണ്ടല്ലേ? കൂട്ടുകാരെ, എല്ലാ പൂമ്പാറ്റകളുടെ ഇരുചിറകുകളും ഒരുപോലെയാണോ? നമ്മുടെ പരിസരത്തുള്ള പൂമ്പാറ്റകളെ നിരീക്ഷിച്ചാലോ? പൂമ്പാറ്റകളെ തിരിച്ചറിയുന്നതിനായി ഓരോ ഇനത്തിനും പേരുകളും കൊടുത്തിട്ടുണ്ട്. പൂമ്പാറ്റകൾക്കും പേരോ? ഏതൊക്കെ പേരുകളാണ്? ദേ മഞ്ഞ കളറിൽ കാണുന്നത് മഞ്ഞപ്പാപ്പാത്തിയാണ്. പിന്നെ വിലാസിനി, ഗരുഡശലഭം, ഇങ്ങനെ തുടങ്ങി ഒത്തിരി ശലഭങ്ങളുണ്ട് കണ്ടോ? ഗരുഡശലഭം, ബുദ്ധമയൂരി, രത്നനീലി. കേരളത്തിൽ കാണപ്പെടുന്നവയിൽ ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡശലഭം. ചെറുത് രത്നനീലിയാണ് കണ്ടോ? കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭമാണ് ബുദ്ധമയൂരി. നല്ല ഭംഗിയാണല്ലേ അതിനെ കാണാൻ. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചില പൂമ്പാറ്റകളുടെ ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? തീച്ചിറകൻ, നാട്ടുകോമാളി, നീലക്കടുവ, ചക്കരശലഭം, പുള്ളിക്കുറുമ്പൻ, നാരകക്കാളി.
എന്തു മനോഹരമാണല്ലേ കൂട്ടുകാരെ ഈ ശലഭങ്ങളെ കാണാൻ. കൂട്ടുകാരുടെ പ്രദേശത്തുള്ള പൂമ്പാറ്റകളെ കണ്ടെത്തി പേരുകളും നിരീക്ഷിച്ചെഴുതിക്കോളൂ. പൂമ്പാറ്റകൾ രണ്ടു തരത്തിൽ സസ്യങ്ങളെ ആശ്രയിക്കുന്നു, മുട്ടയിടാനും ആഹാരത്തിനും. നാരകക്കാളി ശലഭം സാധാരണയായി മുട്ടയിടുന്നത് നാരകം, പാണൽ തുടങ്ങിയ സസ്യങ്ങളാണ്. ഇവയുടെ പുഴുക്കൾ ഭക്ഷണമാക്കുന്നത് ഈ ചെടികളുടെ ഇലകളെയാണ്. ഇവ പൂമ്പാറ്റയായി കഴിഞ്ഞാൽ തേൻ കുടിക്കുന്നത് ചെമ്പരത്തി, മന്ദാരം, മുസാന്ത തുടങ്ങിയ പൂക്കളിൽ നിന്നാണ്. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, വളരെ മനോഹരമായൊരു ചിത്രമാണല്ലേ? വിദ്യാലയത്തിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ കൃഷ്ണകിരീടം, കിലുക്കി, കറിവേപ്പ്, നാരകം, അരളി തുടങ്ങിയ ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടികൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഏതെല്ലാം ശലഭങ്ങളാണ് ഉദ്യാനത്തിലെത്തുന്നതെന്ന് നമുക്ക് നോക്കാം. നോക്കിയ കൂട്ടുകാരെ, വളരെ മനോഹരമായ ഉദ്യാനമാണല്ലേ? ഒത്തിരി ജീവികളെല്ലാം ഒരുമിച്ച് പാർക്കുന്ന ഒരു ഉദ്യാനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുള്ള ആ ഒരു ചുറ്റുപാടാണ് ഇവിടെ കാണുന്നതല്ലേ? എത്രമാത്രം വൈവിധ്യമാർന്ന ജീവികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവ വസിക്കുന്നത് എവിടെയൊക്കെയാണ്? കാടിൽ, കുളത്തിൽ, പിന്നെ എന്താ പുഴയിൽ, നദിയിൽ, വയലുകളിൽ, ഇവിടെ എല്ലാമാണ് അവർ വസിക്കുന്നത്. ഇവയില്ലാതായാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? അതെ. ജീവികൾ വസിക്കുന്ന ഈ ചുറ്റുപാടുകളെ സംരക്ഷിക്കുന്നതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? മാലിന്യങ്ങൾ വലിച്ചെറിയാതെ അവയെ സംരക്ഷിക്കാനായിട്ട് കഴിയും. പിന്നെയോ കുളങ്ങളും നദികളുമൊക്കെ വേസ്റ്റൊന്നും വലിച്ചെറിയാതിരിക്കുക. പിന്നെന്താ പുഴകളൊക്കെ നന്നായി സൂക്ഷിക്കുക. ഇതെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് കഴിയുമല്ലേ കൂട്ടുകാരെ? അതെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പാഠഭാഗം പഠിച്ചു അല്ലേ? ഇനി വിലയിരുത്താം, തുടർ പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനം കൂടെ നോക്കാം. തൻ്റെ വീട്ടിലെ വളർത്തുജീവികളായ പൂച്ചയുടെയും ആടിൻ്റെയും ആഹാര രീതികളും ശരീര സവിശേഷതയും നിരീക്ഷിച്ച് പട്ടികയിൽ രേഖപ്പെടുത്തുകയാണ് മീനു. കൂടുതൽ വിവരങ്ങൾ പട്ടികയിൽ ചേർക്കൂ. പൂച്ച മാംസാഹാരം കഴിക്കുന്നു, കാലിൽ കൂർത്ത നഖങ്ങളുണ്ട്, പിന്നെ രാത്രിയിൽ കാഴ്ചശക്തി കൂടുതലാണ്. ആട് സസ്യാഹാരം കഴിക്കുന്നു, കാലിൽ കൂർത്ത നഖങ്ങളില്ല, രാത്രിയിലെ കാഴ്ച കുറവാണ്. അടുത്ത് നോക്കിയ തന്നിരിക്കുന്ന ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കടൽ ജീവികളെ കണ്ടെത്തി എഴുതുക. എഴുതിക്കോളൂ. നീരാളി, കടൽക്കുതിര, കടലാമ, ഞണ്ട്, നക്ഷത്ര മത്സ്യം, കടൽക്കുതിര ഇവയെല്ലാം ഇവിടെ കാണുന്നതാണ് കണ്ടോ. അടുത്ത് നോക്കി, ആഹാര രീതിയുടെ സവിശേഷതകൾ അനുസരിച്ച് താറാവ് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? താറാവും പരുന്തിനെ പോലുള്ള ഇരപിടിയനായിരുന്നുവെങ്കിൽ അതിന് എന്തെല്ലാം ശാരീരിക സവിശേഷതകളായിരിക്കും ഉണ്ടാവുക? വരച്ചു ചേർത്തോളൂ. കൂർത്ത നഖങ്ങളും അതുപോലെ കൂർത്ത ചുണ്ടുകളും ഉണ്ടാവും അല്ലേ? തുടർ പ്രവർത്തനം നോക്കിയേ. നമുക്ക് ചുറ്റുമുള്ള ശലഭങ്ങളെ കണ്ടെത്തി അവയുടെ ചിത്രങ്ങൾ ശേഖരിച്ചോളൂ. കണ്ടോ കൂട്ടുകാരെ, നമ്മൾ ഒത്തിരി ശലഭങ്ങളുടെ പേരുകളും അതുപോലെ അവയുടെ ചിത്രങ്ങളും ഒക്കെ പാഠഭാഗത്ത് പഠിച്ചു അല്ലേ? അതുപോലെ കൂട്ടുകാരെ കണ്ടെത്തി ഇതുപോലെ ഒരു ആൽബം തയ്യാറാക്കി നോക്കൂ. ഹായ്, എന്ത് ഭംഗിയുള്ള പൂമ്പാറ്റകളാണുള്ളതല്ലേ കൂട്ടുകാരെ? നമുക്ക് ചുറ്റും ഒത്തിരി പൂമ്പാറ്റകളുണ്ട്. അവയുടെ ചിത്രങ്ങൾ കൂട്ടുകാർ ഇതുപോലെ ആൽബം ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കി, കൂട്ടുകാരുടെ വിദ്യാലയത്തിന് സമീപത്തുള്ള കുളം, വയൽ, കാട്, പുൽമേടുകൾ സന്ദർശിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തെ വൈവിധ്യമാർന്ന ജീവികളെ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ടാമത്തെ അധ്യായം പഠിച്ചു, ജന്തുലോകത്തേക്ക്. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank.